കൂട്ടുമഠം ക്ഷേത്രത്തിൽ വ്രതമെടുത്തെത്തിയത് അനേകങ്ങൾ. സ്കന്ദഷഷ്ഠി വ്രതാചരണത്തിന് അത്ഭുതപൂർവമായ ഭക്തജന തിരക്ക്. ഉച്ചകഴിഞ്ഞ് 2 മണിക്കായിരുന്നു ഷഷ്ടിപൂജ ചടങ്ങുകൾ.
വെളുപ്പിന് 4-ന് നിർമാല്യ ദർശനത്തോടെ ചടങ്ങുകൾ ആരംഭിച്ചു. തുടർന്ന് ഉച്ചയ്ക്ക് 2:30 വരെ നീണ്ട ഓരോ ചടങ്ങുകളിലും പങ്കെടുക്കുവാൻ വലിയ ഭക്തജന തിരക്കാണ് കൂട്ടുമഠം ബാലസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ അനുഭവപ്പെട്ടത്. കൂട്ടുമഠം ക്ഷേത്രത്തിൽ സ്കന്ദഷഷ്ഠി വ്രതമെടുത്ത് നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നുമായി 10,000-ത്തിൽ പരം ഭക്തജനങ്ങൾ എത്തിച്ചേർന്നു. മക്കളുടെ ആയുരാരോഗ്യത്തിനും സത്സന്താന ലബ്ധിക്കും ദീർഘസുമംഗലി യോഗത്തിനുമായി അമ്മമാരാണ് കൂടുതലും ദർശനത്തിനായി എത്തിയത്. രാവിലെ 5-ന് ആരംഭിച്ച അഭിഷേക ചടങ്ങുകൾ ഉച്ചയ്ക്ക് 1 മണിവരെ നീണ്ടു. തുടർന്ന് ഷഷ്ടിപൂജ, ഷഷ്ടിഊട്ട് എന്നീ ചടങ്ങുകളിലും ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ പങ്കാളികളായി. ക്ഷേത്രത്തിൽ ദർശനത്തിനും വഴിപാടുകൾക്കുമായി എത്തിയ ഭക്തജനങ്ങൾക്കായി കൂട്ടുമഠം പെരക്കാട് ദേവസ്വം ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കിയിരുന്നു. വൈകിട്ട് 3 മണിയോടെയാണ് ഷഷ്ടിയൂട്ട് ചടങ്ങുകൾ അവസാനിച്ചത്. News desk, media city, Perumbavoor.